200 രൂപയ്ക്ക് തരാം നമ്മൾ.
200 രൂപ.
200 രൂപയ്ക്ക് ഫുള്ളായിട്ട് ട്രെൻഡിങ് മോഡൽ. നമ്മൾക്ക് ക്രോക്സ് റെഗുലർ ആയിട്ട് ഉണ്ടാവും. റെഗുലർ ചെലവാകുന്ന സാധനം 100 റുപ്യയിലിരുന്ന് 160 റുപ്യയിലിരുന്ന് ജെൻസ് മോഡൽ ഇങ്ങനെ ഉണ്ട്.
ഇത് 100-ആ അല്ലേ?
ഇതിൽ ഇതിന്റെ പോലെ ഉണ്ട്.
ആ ആ ഇത് സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ആണ്.
ഇതും സോഫ്റ്റ് ക്വാളിറ്റി തന്നെ. ഇത് 45 റുപ്യയിലിരുന്ന് നിങ്ങൾ 70, 80, 100 റുപ്യ വരെ സ്റ്റാർട്ടിങ്.
ആ
ഇത് കേരളത്തിൽ മൂവിങ് ഉള്ള സാധനം, ഫുള്ള് കേരളത്തിൽ മൂവിങ് ഉള്ള സാധനം. കേരളത്തിൽ 145-ലിരുന്ന് 160 റുപ്യ വரைക്കും ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോക്ക് ഉണ്ട്.
ആ ഇതൊക്കെ 100 ഉള്ളല്ലോ.
നിങ്ങൾ അഡ്രസ് അയച്ചിട്ടുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ആക്കി തരാം, കുഴപ്പമില്ല.
ആ തരാൻ പറ്റും. പിന്നെ ആ റേറ്റിന്റെ.
ഇതുപോലെ ജെൻസിന്റെ മോഡൽ, ഇതും ഫുൾ.
ഇന്ന് ഞാനുള്ളത് കോയമ്പത്തൂർ തന്നെ ആൽഫ ട്രേഡേഴ്സിലാണ്. ഇവിടെ ചെരുപ്പുകളൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വന്നേക്കുന്നത് 25 രൂപ റേറ്റ് ആണ്. അതും ഹോൾസെയിൽ റേറ്റിലാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു 3000 രൂപ ബഡ്ജറ്റിൽ നമുക്ക് ചെരുപ്പ് കടയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അത്ര റേറ്റ് കുറച്ചാണ് ഹോൾസെയിൽ റേറ്റിൽ നമ്മളിവിടെ ചെരുപ്പുകൾ സെയിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കിനി ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചറിയാം. അപ്പൊ ഇക്ക, കുറെ കളക്ഷൻ ഉണ്ടല്ലേ ചെരുപ്പിന്റെ? ഒരുപാട് കളക്ഷൻ ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻ ഉണ്ട് അവിടെ.
അപ്പൊ ഇത് കേരളത്തിലേക്കൊക്കെ കൊടുക്കുന്നുണ്ടോ?
ആ, സെയിലാവുന്നുണ്ട്.
സെയിൽ ആവുന്നുണ്ട്?
മാക്സിമം നമ്മളുടെ കേരളത്തിലെ മൂവിങ് ആണ് സാധനം തന്നെ മാക്സിമം ഉണ്ടാവും.
ആ സാധനങ്ങളാണ്. ആ
റെഗുലർ ആയിട്ട് പോകുന്ന സാധനം നമ്മളുടെ റെഗുലർ ആയിട്ട് എന്നും ഉണ്ടാവും എപ്പോഴും.
ഉണ്ടാവും. അപ്പൊ ചെരുപ്പൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് 25 ആണെന്ന് പറഞ്ഞു ഇക്ക. അത്
സ്റ്റാർട്ടിങ് റേറ്റ് ചെറുത് 25 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ലേഡീസുക്ക് 35 മുതലുണ്ട്, ജെൻസുക്ക് 50 മുതലുണ്ട്.
35. ആ ആ ആ
മോഡലൊക്കെ ഞാനെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് എല്ലാം കൂടി സാമ്പിളും കൂടി ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ നമ്മൾക്ക് പാക്കറ്റ് ആയിട്ടുണ്ട്.
ആ
നമ്മൾ ഹോൾസെയിൽ മാത്രം തന്നെ, റീറ്റെയിൽ ചോദിച്ചിട്ട് വരണ്ട, ഹോൾസെയിൽ മാത്രം തന്നെ ഇവിടെ.
ഇല്ല, ഓക്കെ. ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ ഇവിടെ, റീറ്റെയിൽ വെച്ചിട്ട് വരണ്ടാണ്.
നമ്മൾ ഫുട്ബോൾ കച്ചവടക്കാരും പിന്നെ കച്ചവടക്കാരർ മാത്രം വിളിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ മതി.
ഓക്കെ. അതായത് ഫുട്പാത്തിൽ ഇപ്പൊ കച്ചവടം നടത്തുന്നവരായാലും അതുപോലെ തന്നെ ഷോപ്പുകളിലേക്കായാലും ഹോൾസെയിൽ റേറ്റ് നമ്മൾ സാധനം ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
കച്ചവടം നടക്കുന്ന ആളും പിന്നെ കടയുടെ ആളും ഷോപ്പിന്റെ ആളും.
അപ്പൊ നമുക്ക് എന്നാ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പൊ നമുക്ക് തുടങ്ങാം, ഡീറ്റെയിൽസിലേക്ക് പോവാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടെ ചെറിയ കുട്ടികളുടെ ചെരുപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇത് വന്ന് ചെറുത്.
ആ
ഇതിൽ വന്ന് 25 മുതൽ നമ്മളുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതിൽ 25 മുതൽ 75, 80 വരെ എല്ലാം സ്റ്റാർട്ടിംഗ് ഉണ്ട് നിങ്ങൾക്ക്.
ആ
ഇതിന് റെഗുലർ ആയിട്ട് ചെലവുള്ള സാധനം, ക്വാളിറ്റി ഉള്ള സാധനം തന്നെ.
ഇതിപ്പോ നമ്മളൊരു ഇത് നല്ല ക്വാളിറ്റി ഉള്ള ചപ്പൽസ് ആണ്. അതെ, ഇതിപ്പോ നമ്മൾ 25 രൂപയ്ക്ക് എടുത്താലും ഒരു 100 രൂപ 150 രൂപയ്ക്ക് സെയിൽ ആക്കാൻ പറ്റും.
കൊടുക്കാം, കൊടുക്കാം, കുഴപ്പമില്ല.
അതെ, നമ്മുടെ ആ അതെ.
അതിൽ ക്വാളിറ്റിക്ക് ഒവ്വൊരു വില ഉണ്ടാവും. അതിൽ ഒരു ക്വാളിറ്റി ഒരു വില ഉണ്ടാവും. ഇതിന്റെ പോലെ സാൻഡലായിട്ട് എടുക്കുന്ന പോത് നിങ്ങൾക്ക് നമ്മളുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് 85 റുപ്യ വരും.
ആ ആ ഇത് ആ ഓക്കെ.
ഇത് ബെൽറ്റ് ഇടുന്ന മോഡൽ വിത്തൗട്ട് ബോക്സ് വരും. ഇതിന്റെ മോഡൽ 30 റുപ്യയായിട്ട് വരും. ഇങ്ങനെ പോലെ ഹവായിൻ്റെത്.
ആ ആ ഓക്കെ. ആ ആ കുട്ടികളുടെ ആ
ഇങ്ങനെ പോലെ ലേഡീസ് ഗേൾസ് എടുക്കുന്ന, കുട്ടികൾ എടുക്കുന്നത് നിങ്ങൾക്ക് 25 രൂപ മുതൽ ഉണ്ട്.
ആ ഓക്കെ.
അതിൽ മോഡലുക്ക് ഒരു വില ഉണ്ടാവും, നമ്മളുടെ റേറ്റ് വരും.
റേറ്റ് വരും. അതെ അതെ.
അതിൽ 6 പീസ് പാക്കിംഗ് ആയിട്ടുണ്ടാവും.
എല്ലാം ആ
ഒക്കെ സൈസ് മാക്സിമം ഒക്കെ സൈസ് എല്ലാം സൈസും ഉണ്ടാവും.
6 പീസായിട്ടാ വരുന്നത് അല്ലേ? ആ ആ അപ്പൊ ഇനി ലേഡീസ് ചപ്പലിലേക്ക് നമുക്ക് നോക്കാം അല്ലേ?
അങ്ങനെ ഇത് ലേഡീസ് മോഡൽ.
ആ
ഇതിൽ വന്ന് നിങ്ങൾക്ക് 35 മുതൽ സ്റ്റാർട്ടിങ് പറഞ്ഞല്ലോ, ഈ മോഡൽ പോലെ വരും.
ആ ആ. ഇത് 35 പറഞ്ഞേ.
ആ, ഇതിൽ വന്ന് നിങ്ങൾക്ക് 6 പീസ് കട്ടായിട്ട് വരും. ഇങ്ങനെ 5 മുതൽ 8 വരെ ലേഡീസ് സൈസ്, എല്ലാ സൈസും കൂടി മിക്സിംഗ് ആയിട്ട് ലേഡീസ്ക്ക് ഉണ്ടാവും.
ആ ആ ആ ഇതൊരു സെറ്റ് ആണല്ലേ? ആ
ഇതിലിരുന്ന് കുറച്ച് സോഫ്റ്റുള്ള മോഡൽ ഇത്.
ഓക്കെ.
ഇത് 50 റുപ്യ വരും
ആ ആ
ഇങ്ങനെ.
ജസ്റ്റ് ഇങ്ങനെ നല്ല
ഇതിൽ 50 റുപ്യയിലിരുന്ന് 75 റുപ്യ വരും. ഇങ്ങനെ സാധനം ഉണ്ട് അതിൽ ഫുള്ളായിട്ട്.
ആ ഇത് വാൽക്കറോൺ അല്ലേ?
ആ, വാക്രോ മോഡൽ അങ്ങനെ തന്നെ പോലെ മോഡൽ ഉണ്ടാവും.
വാൽക്കറോൺ മോഡൽ. ആ ആ ഇത് സോഫ്റ്റ് ആണ് അല്ലേ?
ഇത് സോഫ്റ്റ് ക്വാളിറ്റി വരും, ക്വാളിറ്റി ബെസ്റ്റ് ആയിട്ട് ഉണ്ടാവും.
ആ ഓക്കെ.
ഹാർഡും വരുന്നുണ്ട്, സോഫ്റ്റും വരുന്നുണ്ട്.
സോഫ്റ്റും വരുന്നുണ്ട്. അത് നിങ്ങൾ ഇത് വന്ന് 50 റുപ്യ, കുറച്ച് ഹാർഡ് ഉണ്ടാവും.
നമ്മൾ പറയുന്ന മോഡല് കിട്ടുമല്ലേ?
ഇത് 65 റുപ്യ, കുറച്ച് സോഫ്റ്റ് ഉണ്ടാവും.
ഓക്കെ, കുറച്ച് സോഫ്റ്റ് ആയിരിക്കും.
മാക്സിമം തന്നെ ക്വാളിറ്റിക്ക് ഓവർ റേറ്റ് ഉണ്ടാവും മാക്സിമം.
ആ, അപ്പൊ ഇത് കുറെ നാൾ നമുക്ക് യൂസ് ചെയ്യാനും പറ്റുമല്ലേ റെഗുലർ ആയിട്ട്?
റെഗുലറായിട്ട് യൂസ് ചെയ്യാത്ത സാധനം തന്നെ ഇത്.
ആ ആ, ഇതൊക്കെ സോഫ്റ്റ് ആണ് കേട്ടോ. സോഫ്റ്റ് വരുന്നുണ്ട്.
റെഗുലറായിട്ട് ചെലവുള്ള സാധനം.
ആ,
മാക്സിമം നിങ്ങൾ കൊണ്ടുപോയെങ്കിൽ ഇത് വിത്ത് പോയി പറഞ്ഞ് തിരിച്ചു വന്ന് എടുക്കും. അതിലെ പോലെ സാധനം തന്നെയാണ്.
അപ്പൊ നമ്മള് ലേഡീസ് ചപ്പലൊക്കെ കണ്ട്, ഇനി ജെന്റ്സിന്റെ അല്ലേ?
അതിന്റെ ജെൻസ് മോഡൽ ഇങ്ങനെയുണ്ട്.
ആ ആ, ഇത് സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ആണ്.
ഇതിന്റെ പോലെ ഉണ്ട്. ഇതും സോഫ്റ്റ് ക്വാളിറ്റി തന്നെ. ഇത് 45 റുപ്യയിലിരുന്ന് നിങ്ങളുടെ 70, 80, 100 റുപ്യ വരെ സ്റ്റാർട്ടിങ് ഉണ്ട് ഇതിൽ.
ആ, സ്റ്റാർട്ടിങ് വരുന്നുണ്ടോ?
ഇത് PU material പറയും.
ആ ആ, ഇത് ഒരു ട്രെൻഡ് ആയിട്ടുള്ള ഒരു മോഡലാണല്ലേ?
VKസിന്റെ മോഡൽ. ആ, സെറ്റായിട്ട് മോഡൽ, റെഗുലറായിട്ട് ചെലവുള്ള മോഡൽ.
ആ, ഇതെത്ര?
ഇത് 90 റുപ്പീസ്.
90 റുപ്പീസ്.
ഒന്നൊന്നും ഓരോ വില ഉണ്ട് ഇതിൽ.
ആ
ഇതിൽ 45 പറഞ്ഞല്ലോ.
ആ
ഇതിലിരുന്ന് നിങ്ങൾക്ക് 100 റുപ്യ വരെ ഇതിൽ സാധനം ഉണ്ട്. ഫുള്ളായിട്ട് മോഡൽ ഉണ്ട്. ഇതിൽ റെഗുലറായിട്ട് മൂവിങ്ങുള്ള മോഡൽ എല്ലാമേ പാക്കിംഗ് ആയിട്ട് വരും.
ആ ആ
ജെൻസിക്ക് 7 to 10 size ആയിട്ട് വരും.
ആ ആ, ഇത് കുറച്ച് മൂവിങ് ഉള്ള ഐറ്റംസ് ആയിട്ടുള്ള മൂവിങ് ആണ്.
ഫുൾ മൂവിങ്ങുള്ള മാക്സിമം നമ്മളുടെ മൂവിംഗ് ഉള്ള ഐറ്റം മാത്രം തന്നെ റെഗുലറായിട്ട് ഉണ്ടാവും.
അപ്പൊ നമ്മൾ കണ്ട ഐറ്റംസിന് ഐറ്റംസ് മാത്രമേ വെക്കുള്ളൂ. ആ ആ.
റെഗുലറായിട്ട് പോകും മോഡൽ.
അപ്പൊ ഇക്ക കൊറേ ക്രോപ്സിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ടല്ലോ.
ക്രോക്സ് ഫുള്ള് കളക്ഷൻ ഉണ്ട്.
ആ
ഇങ്ങനെ പൂറായിട്ട് ക്രോക്സ് തന്നെ 7 to 10 size ഉണ്ടാവും. ഇങ്ങനെ പാക്കറ്റ് ആയിട്ട് ഉണ്ടാവും.
ആ, ഓക്കെ, ബണ്ടില് കണക്കിന് തന്നെ.
നമ്മളുടെ ഒരു ബണ്ടലിൽ വന്ന് 7 മുതൽ 10 വരെ സെറ്റ് ഉണ്ടാവും.
10.
ഇങ്ങനത്തെ പോലെ ട്രെൻഡിങ് മോഡൽ, ഇങ്ങനത്തെ പോലെ ഫുള്ളായിട്ട് ട്രെൻഡിങ് മോഡൽ നമ്മൾക്ക് ക്രോക്സ് റെഗുലർ ആയിട്ട് ഉണ്ടാവും.
ആ,
റെഗുലർ ചെലവാവേണ്ട സാധനം 100 റുപ്യയിലിരുന്ന് 160 റുപ്യയിലിരുന്ന് ഇവിടെ ഉണ്ട്.
100? ആ, ഇതൊക്കെ എത്ര വരും?
160 റുപ്യ തന്നെ.
160. നമ്മുടെ നാട്ടിൽ ഒരു 350 400 രൂപ റേറ്റ് വരുന്ന സാധനമല്ലേ? അല്ലെങ്കിൽ അതെ
നമ്മൾ റേറ്റിൽ നിന്ന് ഇത് ഡബിൾ ആയിട്ട് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഫുൾ ഫായ്ദ ഉള്ള സാധനം ഇങ്ങനെ.
കൊടുക്കണേണ്. ഞങ്ങൾ ഇടയ്ക്ക് വാങ്ങി ഇതുപോലത്തെ ഒരു ചെരുപ്പ്. അവിടെ 349 രൂപയായിരുന്നു.
അങ്ങനെ റീറ്റെയിൽ പ്രൈസ് അങ്ങനെ തന്നെ 300, 350 അങ്ങനെ തന്നെ വിൽക്കും. ഹോൾസെയിൽ പ്രൈസ് നമ്മൾ പറയുന്നത് അങ്ങനെ. നമ്മളുടെ ഹോൾസെയിൽ പ്രൈസ് ഹോൾസെയിൽ കടക്കാർ മാത്രം, ഹോൾസെയിൽ കച്ചവടക്കാർ മാത്രം മേടിച്ചെങ്കിൽ അങ്ങനെ എടുക്കാം.
ആ, മാത്രമാണ് വാങ്ങണത്. അതെ, ഈ ഫുട്പാത്തിലും ഈ റേറ്റ് ഒക്കെ തന്നെ 350.
ഈ റേറ്റ് തന്നെ, സെയിം റേറ്റ് തന്നെ വരുന്നത്.
അതെ, റേറ്റ് തന്നെയാണ് വരുന്നത്.
കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് റേറ്റ് അങ്ങനെ തന്നെ.
ആ, റേറ്റ് ആണ്.
ഇത് വന്ന് നമ്മളുടെ ബോക്സ് ഐറ്റം സെക്ഷന്.
ആ,
ഇവിടെ ഫുള്ള് ബോക്സ് ഐറ്റം ഉണ്ടാവും. ഇത് കേരളത്തിൽ മൂവിങ് ഉള്ള സാധനം, ഫുള്ള് കേരളത്തിൽ മൂവിങ് ഉള്ള സാധനം, കേരളത്തിലെ സാധനം തന്നെ ഇത്.
ഐറ്റംസ് ആണ്. ആ ആ
PU പറയും. ഇത് ഫുൾ ക്വാളിറ്റി സാധനം.
ആ, ഇത് ബോക്സ് പീസോട് കൂടിയിട്ടുള്ളല്ലേ?
ബോക്സ് പീസ് MRPയോടെ ഉണ്ടാവും.
ഓ, ആ ആ, അതെ അതെ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഫുൾ ക്വാളിറ്റിന്റെ സാധനം. 369 റുപ്യ MRP ഉണ്ടാവും.
ആ, നമ്മള് കൊടുക്കണേ.
ഇത് നിങ്ങൾക്ക് 145-ലിരുന്ന് 160 റുപ്യ വரைക്കും ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോക്ക് ഉണ്ട്.
ആ, ഇതൊക്കെ 145 160 ആ റേറ്റിൽ അത്രേ വരുന്നുള്ളല്ലേ?
5 മുതൽ 8 വരെ ഒരു പാക്കിങ്.
ഇതില് റേറ്റ് കൊടുത്തേക്കണ പക്ഷെ 350 ആ റേറ്റ് നമുക്ക് വിൽക്കുകയും ചെയ്യാം.
അത് റീറ്റെയിൽ റേറ്റ്, ഇത് നമ്മുടെ ഹോൾസെയിൽ റേറ്റ്.
ആ, Wholesale rate.
ഈ 4 പീസ് സെറ്റ് ആയിട്ടുണ്ടാവും.
ആ ആ ആ ആ,
ഇങ്ങനെ എല്ലാം ഒക്കെ 4 പീസ് സെറ്റ് ആയിട്ടുണ്ടാവും.
ശരിക്കും പറഞ്ഞ ഒരു 3000 രൂപ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതെ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
5 മുതൽ സ്റ്റാർട്ട് ചെയ്യാം, കുഴപ്പമില്ല.
പിന്നെ ഓൺലൈനായിട്ട് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട്
ഈ ഓൺലൈനിൽ പറയുന്നത് നമ്മളുടെ നമ്പർക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്തെങ്കിൽ നമ്മൾ വന്ന് അതിന്റെ മോഡൽ അയക്കി തരാം.
ചെയ്താൽ മതി. ആ ആ ആ
ഒരു ബണ്ടിൽ അയക്കെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് അയക്കി തരാം. ഒരു ബണ്ടിൽ
ബണ്ടിൽ എന്ന് വെച്ചാൽ നാല് നാല് പീസ് അല്ലേ?
ഇല്ല, ഒരു ബണ്ടിலுക്ക് മാക്സിമം ഒരു 120 പീസ് ഉള്ളിൽ വരും. ഒക്കെ കലർന്നെടുക്കാം, കുഴപ്പമില്ല.
അങ്ങനെയല്ല, അത് ഞാൻ ചോദിച്ചത്. ഇപ്പൊ ഈ കളറാണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അത് നാല് പീസ് അങ്ങനല്ലേ?
ഇത് നാല് പീസും പിന്നെ മറ്റത് ഒരു നാല് പീസും പിന്നെ മറ്റു അങ്ങനെ മിക്സ് ആയിട്ട് എടുക്കാം, കുഴപ്പമില്ല.
ആ ആ അതെ, അങ്ങനെ ചോദിച്ചത്. മിക്സ്ഡ് ആയിട്ട് എടുക്കാം.
ചെറുത് വലുത് അങ്ങനെ ഓളം മിക്സ് ആയിട്ട് ഒരു 100 120 പീസ് എടുക്കെങ്കിൽ ഒരു ബണ്ടിൽ പാക്കിംഗ് ചെയ്ത് തരാം.
അതെ, അങ്ങനെ. ബണ്ടിൽ പാക്ക് ചെയ്യണം. അതങ്ങനെ വരുള്ളല്ലോ.
അത് നിങ്ങൾ അഡ്രസ് അയച്ചിട്ടുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ആക്കി തരാം, കുഴപ്പമില്ല.
തരാൻ പറ്റും. പിന്നെ കൊറിയർ സൗകര്യം ഉണ്ടല്ലേ?
കൊറിയർ സൗകര്യം ഉണ്ട് ഇവിടെ.
ഓക്കെ.
എങ്ങനെ വേണമെങ്കിലും കൊറിയർ ഇട്ട് തരാം, കുഴപ്പമില്ല.
ആ ആ
ഇത് അതിന്റെ പോലെ ജെൻസിന്റെ മോഡൽ.
ആ ജെൻസിന്റെ
ഇതും ഫുൾ ക്വാളിറ്റിന്റെ സാധനം, ലെതർ ടൈപ്പ്.
ഇത് ലെതർ ടൈപ്പാ വന്നേക്കണല്ലേ?
ഇങ്ങനെ മാക്സിമം ട്രെൻഡിങ് റണ്ണിങ് ആയിട്ടുണ്ടാണ് മോഡൽ.
ആ ആ അതെ അതെ.
ഇങ്ങനെ പോലെ
ആ
ഇങ്ങനത്തെ ഇതും നിങ്ങൾക്ക് 369 റുപ്യ MRP ഉണ്ടാവും.
ആ ആ
ചപ്പലിനുണ്ടാവും, ബോക്സിലുണ്ടാവും. ഇത് കമ്പനീന്റെ സാധനം. ഇത് നിങ്ങൾക്ക് 185-ലിരുന്ന് 220 വരെ സ്റ്റാർട്ടിങ് ഉണ്ട്. അതിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതിൽ എല്ലാത്തിലും ഒന്നൊന്നും ഒவ்வொரு MRP different വരും.
കൊറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇത് അത്യാവശ്യം മൂവിങ് ഉള്ള ഒരു ഐറ്റം അല്ലെ കേരളത്തിലേക്ക്?
ഇതെല്ലാം നിങ്ങൾക്ക് ഷൂ മോഡൽ, കേരളത്തിലെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഷൂ മോഡൽ.
ആയിട്ടുള്ള ഒരു മോഡലാണ്. അതെ,
നമ്മളുടെ റേറ്റ് നിങ്ങൾക്ക് 340 600 MRP ഉണ്ടാവും.
350. അല്ലാണ്ട് നമ്മൾ കൊടുക്കുമ്പോ ഒരു 850 900 രൂപയൊക്കെ ഒക്കെ ഞങ്ങളുടെ നാട്ടില് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
നമ്മൾ കൊടുക്കാം, കുഴപ്പമില്ല. നല്ല പോകില്ല, നല്ല ചെലവുള്ള മോഡൽ. ഇത് മമ്മൂട്ടിയുടെ ഒരു മൂവിയിൽ ഇട്ടിട്ട് വരുന്നല്ലോ, അതിൽ നിന്ന് ഫുള്ള് ട്രെൻഡിങ് ആയി അതെ.
മൂവിയില് ആണല്ലേ?
അവിടെ
അപ്പൊ മമ്മൂക്ക ഉപയോഗിച്ച ചെരുപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ.
ചേച്ചി, ഇങ്ങനെ ഷൂ മോഡൽ ഉണ്ട്.
ആ ആ
ഇത് വന്ന് നിങ്ങൾക്ക് without box trending shoe mixing ആയിട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് 200 റുപ്യക്ക് തരാം.
ഓക്കെ.
നമ്മൾ 200 റുപ്യക്ക് 7 to 10 size 200 റുപ്യക്ക് തരാം.
200 രൂപ. 200. ഞാൻ 700 700 കാരണം ഇത് ഇത് കാരണം നമ്മള് 10,200 രൂപയ്ക്കൊക്കെ വാങ്ങുന്ന സാധനമല്ലേ.
മിനിമം 12 പീസ് എടുക്കണം ഇവിടെ.
ഞാൻ 800 800 എന്ന് 200 പറഞ്ഞിട്ട് പിന്നെ വിശ്വാസം ആവണില്ല.
200 റുപ്യക്ക് നമ്മൾ തരാം ഹോൾസെയിലില്.
ഓക്കെ.
മിനിമം 12 പീസ് എടുക്കണം.
ഹോജിന്റെ ആണ് മോഡൽ അല്ലേ?
ഹോഗി എല്ലാം ഉള്ള എല്ലാം കൂടി ഒക്കെ മിക്സിംഗ് ആയിട്ട് വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് കുറെ ഉണ്ട്.
കൊറേ ഉണ്ടല്ലേ?
അത് 12 പീസ് മിനിമം എടുക്കണം, 7 to 10 size.
ആ ആ അപ്പൊ ഓൾ കേരള ഡെലിവറി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ലേ?
ഇവിടെ ഉണ്ട്. ഇവിടെ നോവ ട്രാവൽസ് ഉണ്ട്, അലപ്പി ട്രാവൽസ് ഉണ്ട്, ഇങ്ങനെ മയൂര പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങളുടെ പക്കത്തിൽ അവിടെ ഇങ്ങനെ ട്രാൻസ്പോർട്ട് ഉണ്ടെങ്കിൽ പറയൂ, നമ്മൾ അതിന് വേണമെങ്കിലും അയച്ചു തരാം, കുഴപ്പമില്ല.
അയച്ചു തരാൻ പറ്റും. അപ്പൊ നമ്മുടെ ഷോപ്പ് എവിടെയാ ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്?
നമ്മൾ കോയമ്പത്തൂർ ജംഗ്ഷൻ, റെയിൽവേ ജംഗ്ഷന്റെ ബാക്ക് സൈഡ് ഏരിയ.
ആ
ബാക്ക് സൈഡ് ഏരിയ വന്നെങ്കിൽ ഇവിടെ നിന്ന് ഒരു ബാക്ക് സൈഡ് ഏരിയ വന്നെങ്കിൽ ഒരു ഹാഫ് കിലോമീറ്റർക്കുള്ളിൽ വരും. നടന്നു വരുന്ന ദൂരം തന്നെ. ഫൈവ് കോർണർ പറയും.
ആ
അങ്ങനെ വന്നുകൊണ്ട് വിളിച്ചെങ്കിൽ നമ്മൾ അവിടെ Alpha traders.
ആൽഫ ട്രേഡിംഗ്. എന്തായാലും ഇപ്പൊ ലൊക്കേഷൻ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് പിൻ ചെയ്തേക്കാം, ആവശ്യക്കാർക്ക് വരാവുന്നതാണ്.
ഇവിടെ ഫേമസ് ലാഡ്ജ് ഉണ്ട്. ഇവിടെ സുധാ ലാഡ്ജ് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ആ ലാഡ്ജ് പറഞ്ഞെങ്കിൽ ഇവിടെ വന്ന് നിൽക്കും. അതിന്റെ ഓപ്പോസിറ്റ് SVM complex പറയും. ഇതിന്റെ സ്ഥലത്തിന്റെ നെയിം SVM complex വന്നെങ്കിലും മതി.
ആ
നിങ്ങൾ അതിനുള്ള ഇവിടെ ഫൈവ് കോർണർ വന്ന് എത്തിയിട്ട് എനിക്ക് ഫോൺ വിളിച്ചെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഇവിടെ എടുത്തിട്ട് വരാം.
ഫോൺ ചെയ്താൽ പിന്നെ നമുക്ക് ആവശ്യമുള്ള ഓർഡർ ഒക്കെ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ ഡീറ്റെയിൽസ് ഇട്ട് കൊടുക്കാം.
ഡീറ്റെയിൽ ഫുള്ളായിട്ട് അയക്കി തരാം നമ്മൾ, കുഴപ്പമില്ല.